ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു എളുപ്പത്തിൽ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന സാധനം കൊണ്ട് ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കണത്. എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങളാണ്. അധികം ചിലവുമില്ല, അധികം സമയവും വേണ്ട. അതിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത്. അതിനുവേണ്ടി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചേക്കാണ്. അതിനകത്ത് എണ്ണയിലാണ് ഞാൻ ചെയ്യണത്. കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിക്കാം, ഇപ്പോൾ കുറച്ച് ഒഴിക്കണുള്ളൂ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് കടുകാണ്, ഉലുവ പൊട്ടിക്കുകയാണ്. ഇത്രയും ഉലുവ, കുറച്ച് ഉലുവ പൊടിച്ച് ചേർക്കണില്ല. കുറച്ച് കടുകും ഇത്രയും വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, 5-6 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വേപ്പില പൊടിച്ചത്. ഇത് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാണ്. ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് വാടിയിട്ട് വേണം. പപ്പായ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അതാണ് ഞാൻ എല്ലാവരുടെ വീട്ടിലുള്ള സാധനം എന്ന് പറഞ്ഞത്. പപ്പായ ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കണതാണ്. പിന്നെ പപ്പായ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കണതാണ്. അത് വേറെ വേവിക്കണമൊന്നുമില്ല. ഞാൻ ഈ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് ചെറുതായിട്ട് വാട്ടണുള്ളൂ. കാരണം പപ്പായക്കധികം വേവില്ലല്ലോ. നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണല്ലോ.
അതുപോലെ തന്നെ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. കാണുന്നവർ എല്ലാവരും കാണാൻ ശ്രമിക്കുക. കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി എല്ലാം കൂടിയുള്ള മിക്സ് വാടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനകത്തേക്ക് കപ്പയ്ക്ക ഉണ്ടോ, കപ്പയ്ക്ക ഗ്രൈൻഡ് ചെയ്തത് ആഡ് ചെയ്യാണ്. അതൊന്ന് ചെറുതായിട്ട് എണ്ണയിൽ കിടന്നൊന്നങ്ങോട്ട് വാടട്ടെ. അധികം വാട്ടണില്ല ഇത് കപ്പയ്ക്ക, അല്ലെങ്കിൽ വെന്ത് ഉടഞ്ഞു പോകും. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം. അച്ചാറല്ലേ, അതുകൊണ്ട് ഇത്രയും ഉപ്പ് ആവശ്യമായിട്ട് വരും. 2 ടീസ്പൂൺ ഉപ്പാണത്. അച്ചാറാവുമ്പോൾ ഇത്തിരി ഉപ്പ് വേണമല്ലോ. ഇതൊന്ന് എണ്ണയിൽ കിടന്നൊന്നൊന്ന് വാടട്ടെ. പപ്പായ വാടിയിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഞാൻ പൊടികൾ മിക്സ് ചെയ്യണം, ആവശ്യമായിട്ടുള്ള പൊടികൾ. 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി അധികം ഇടണില്ല കേട്ടോ, 1 ടീസ്പൂണുള്ളൂ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾ എല്ലാം കൂടി മിക്സ് ചെയ്യാം. അധികം മൊരിക്കണില്ല കേട്ടോ ഞാൻ. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ചൊറുക്ക ഒഴിക്കണം. കായം ഇട്ടിട്ടില്ല കേട്ടോ, കായത്തിൻ്റെ പൊടിയാണ് ഇടണം.
ആവശ്യമായിട്ടുള്ള കായം പൊടി ഒന്നുകൂടി മിക്സാക്കാം. എരിവിനെയും പുളീനെയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു സ്പൂണ് പഞ്ചസാര. ചിലവ് കുറഞ്ഞ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന പപ്പായ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്യണം.